Hello and welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെ ഒരു ക്യൂട്ട് cat bed അല്ലെങ്കിൽ പെറ്റ് ബെഡ് നിങ്ങൾക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ്. സോ cat bed ആയതുകൊണ്ട് തന്നെ സൈസ് ഞാനിവിടെ ചെറുതാണ് എടുക്കുന്നത്. സോ ആദ്യം വേണ്ടത് 58 സെൻറ്റിമീറ്ററിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്ക്വയർ ഷേപ്പിൽ രണ്ട് ക്ലോത്ത് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതൊന്ന് ആ ക്ലോത്ത് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്കിതിനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യണം. സോ ഇതുപോലെ രണ്ടാക്കി മടക്കിയതിന് ശേഷം നമ്മളതിൽ റേഡിയസ് എടുത്തിട്ട് 28 സെൻറ്റിമീറ്റർ റേഡിയസ് എടുത്തിട്ട് ഒരു സർക്കിൾ വരയ്ക്കുക. സർക്കിൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ റേഡിയസ് വരച്ചുകൊണ്ടിരിക്കുന്നത്. സോ അത് കഴിഞ്ഞ് നമ്മൾ ഈ 28 സെൻറ്റിമീറ്ററിലെ റേഡിയസ് എടുത്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സെയിം രീതിയിൽ തന്നെ രണ്ട് ക്ലോത്തിലും ചെയ്യുക. നമ്മൾ രണ്ട് ക്ലോത്താണ് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തത്. ആ രണ്ട് ക്ലോത്തിലും ഇതുപോലെ റേഡിയസ് വരച്ചിട്ട് നമ്മളൊന്ന് സർക്കിൾ കട്ട് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പക്കാ നല്ല നമ്മളുടെ വലുപ്പത്തിന്റെ ബെഡിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് ക്ലോത്തിന് കിട്ടും. അപ്പോൾ ഇതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തുണി നമ്മളിതുപോലെ സർക്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് സെയിം അളവിൽ തന്നെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലൊരു ഓപ്പണിങ് കൊടുക്കണം. അതായത് നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്പണിങ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 12 സെൻറ്റിമീറ്ററാണ് എടുക്കുന്നത്. ജസ്റ്റ് ഒരു സൈഡിൽ പോയിട്ട് 12 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് ചുറ്റും സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഓപ്പണിങ് മാർക്ക് ചെയ്ത സ്ഥലം നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്, കാരണം അത് സ്റ്റിച്ച് ചെയ്താൽ പിന്നെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഭാഗം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാ ഭാഗവും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ നമ്മൾ ആ ഓപ്പണിംഗ് സ്പേസ് ലീവ് ചെയ്തിട്ട് ബാക്കി എല്ലാ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കൈയിട്ടിട്ട് ഇതൊന്ന് മറച്ചെടുക്കുക എന്നുള്ളതാണ്. കാരണം അതാകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് പോയിക്കോളും, കാണാനൊരു വൃത്തിയുണ്ടാവും. ഇങ്ങനെ മറച്ചിട്ട് കൊടുക്കുകയാണ് പിന്നെ ചെയ്യേണ്ടത്. നമുക്കവിടെ നമ്മളുടെ ഓപ്പണിംഗ് സ്പേസ് കാണാൻ പറ്റും, അതിലൂടെയാണ് നമുക്ക് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ബെഡ് നമ്മൾ രണ്ട് ലെയറായിട്ടാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യത്തെ ലെയറും രണ്ട് ലെയറും കൂടി സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സർക്കിളിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് 16 സെൻറ്റിമീറ്റർ റേഡിയസ് എടുത്തിട്ട് ഒന്നൊരു സർക്കിളൊന്ന് വരച്ചു കൊടുക്കുക അതിൻ്റെ സെൻറ്ററിലായിട്ട്. ഞാനിതിപ്പോൾ ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അങ്ങനെ മാർക്ക് ചെയ്ത് നമ്മളൊരു സർക്കിൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സർക്കിൾ വരച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആദ്യം ഒരു ഓപ്പണിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അതേ നേരെയായിട്ട് നമ്മൾ ഈ ഒരു സർക്കിളിനും ഓപ്പണിംഗ് സ്പേസ് മാർക്ക് ചെയ്ത് വെക്കണം 12 സെൻറ്റിമീറ്റർ. എന്നിട്ട് ആ ഒരു ഓപ്പണിംഗ് സ്പേസ് ലീവ് ചെയ്തിട്ട് തന്നെ മറ്റേത് തുന്നിയതുപോലെ തന്നെ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് രണ്ട് ലെയറായിട്ട് കിട്ടും. ഇനി ആ രണ്ട് ലെയറും നമ്മൾ സെപ്പറേറ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം.
സ്റ്റിച്ച് ചെയ്യുമ്പം ശ്രദ്ധിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സർക്കിൾ ആയതുകൊണ്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ വട്ടമായിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക് അറിയണ്ടാവും, പക്ഷേ അറിയാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ, ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടി നമുക്ക് കോട്ടൺ ഫാബ്രിക്സ് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മളുടെ പഴയ വീട്ടിൽ കുറേ ക്ലോത്ത്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഫില്ല് ചെയ്താലും മതി. പക്ഷെ ഞാനിവിടെ സെൻറ്റർ പാർട്ടിൽ ഇതുപോലെയുള്ള കോട്ടൺ ഫാബ്രിക്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പം അവർക്ക് കിടക്കുമ്പോൾ കുറച്ചുകൂടി ഒരു സ്പോഞ്ചി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് സെൻറ്റർ പാർട്ടിൽ ഞാൻ ഈ ഒരു ഫില്ലിങ്സ് ആണ് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഫില്ല് ചെയ്ത് അത്യാവശ്യം ഒരു ഫ്ലഫി ആയിട്ടുള്ള രീതിയിൽ നമ്മളൊന്ന് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫില്ലായതിനു ശേഷം നമ്മൾ ആ ഓപ്പണിംഗ് ഉണ്ടല്ലോ അതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിതാ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓപ്പണിങ്. അപ്പോൾ സെൻറ്റർ പാർട്ട് നമുക്ക് നല്ല രീതിയിൽ ഒരു കുഷൻ പോലെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാർട്ടിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതാണ് നെക്സ്റ്റ് പണി. അതിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് അത് നമ്മളുടെ വീട്ടിൽ കുറേ പഴയ ക്ലോത്ത്സ് ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ. അത് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്യാം. ആ ഓപ്പണിംഗ് കൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളുടെ ബെഡ് റെഡിയായി. വളരെ എളുപ്പമാണ്, സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിലെ കാറ്റ്സോ ഡോഗ്സോ എന്താണെങ്കിലും ആർക്ക് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അവർക്കൊക്കെ ഒരു ഗിഫ്റ്റായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. സോ ഇതിപ്പോൾ ഞാൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഓപ്പണിങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സോ അത് മെഷീനിൽ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത്. ഞാൻ കൈ കൊണ്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബെഡിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സർക്കിൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അളവ് തെറ്റും എന്നുള്ളത്. അപ്പം എന്റേത് മാക്സിമം സർക്കിളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും ചെറിയ അപാകതകളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. എന്തായാലും നമുക്കിത് രണ്ട് സൈഡ് യൂസ് ചെയ്യാനും പറ്റും. അങ്ങനെ നിങ്ങൾക്ക് രണ്ട് സൈഡ് യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം വേണമെങ്കിൽ രണ്ട് ക്ലോത്ത് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഒരു ക്ലോത്ത് തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബെഡ് നിങ്ങളുടെ കാറ്റ്സിന് ഉണ്ടാക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ഡോഗ്സാണ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി അളവൊന്ന് കൂട്ടിയാൽ മതി. അവരുടെ സൈസിനനുസരിച്ചിട്ടൊരു ബെഡ് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടന്മാർക്ക് ഈ കാറ്റ് ബെഡ് ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഇതുപോലെ ബെഡ് ഉണ്ടാക്കി കൊടുക്കുക. എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.